അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആ സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസീൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലൈസ ലക മിനൽ അംരി ശൈഉൻ ഔ യതൂബ അലൈഹിം ഔ യുഅദ്ദിബഹും ഫഇന്നഹും ളാലിമൂൻ. ഒരു ചെറിയ ആയത്താണ്, എന്നാൽ അതിലെ അർത്ഥതലങ്ങൾ വളരെ വ്യാപ്തി നിറഞ്ഞതാണ്. അല്ലാഹു തആല പറയുന്നു, ലൈസ നിനക്ക്, ലക നിനക്ക് ഇല്ല, മിനൽ അംരി കാര്യത്തിൽ നിന്ന്, ഷെയ്ഉൻ ഒരു വസ്തുവും എന്ന് പറഞ്ഞാൽ കാര്യത്തിൽ നിനക്കൊരു പങ്കുമില്ല. ഔ അല്ലെങ്കിൽ യത്തൂബ അവൻ മടങ്ങാം, അലൈഹിം അവരിലേക്ക്, ഔ അല്ലെങ്കിൽ യുഅദ്ദിബഹും അവരെ അവൻ ശിക്ഷിക്കാം, ഫഇന്നഹും ളാലിമൂൻ അവർ അതിക്രമകാരികൾ തന്നെയാണ്. അല്ലാഹു തആല പറയുന്നത് ലൈസ ലക മിനൽ അംരി ഷൈഉൻ, കാര്യത്തിൽ നിനക്കൊരു പങ്കുമില്ല. You have no concern in the matter, കാര്യത്തിൽ നിനക്ക് യാതൊരു പങ്കുമില്ല. അല്ലാഹു തആല കാര്യങ്ങളൊക്കെ സ്വയം ഏറ്റെടുക്കുകയാണ്. അവൻ്റേതാണ് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് you have no concern in the matter whether he turns to them in mercy. ഈ അതിക്രമകാരികളോട് കാരുണ്യത്തോടെ അവൻ തിരിയുകയാണെങ്കിൽ അത് അവൻ്റെ കാര്യമാണ്. ഓർ ചെസ്റ്റൈസസ് ദം, അതല്ല അവരെ അവൻ ശിക്ഷിക്കുകയാണെങ്കിൽ അതും അവൻ്റെ കാര്യമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് കാര്യങ്ങൾ മുഴുവൻ അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ലൈസ ലക മിനൽ അംരി ഷൈഉൻ, കാര്യത്തിൽ നിനക്ക് യാതൊരു പങ്കുമില്ല. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, നിശ്ചയിക്കുന്നത്, പ്രവർത്തിപ്പിക്കുന്നത് അള്ളാഹു തആല മാത്രമാണ്. അതിൽ പ്രവാചകന് പോലും ഒരു പങ്കുമില്ല, ഒരു റോളുമില്ല. പ്രവാചകൻ പോലും വെറും അടിമ മാത്രമാണ്. ലൈസ ലക മിനൽ അംരി ഷൈഉൻ, നിനക്ക് കാര്യങ്ങളിൽ ഒരു പങ്കുമില്ല. ഔ യതൂബ അലൈഹിം, ഇനി ഈ ദുഷ്ടന്മാരായ ആളുകളുടെ അടുത്ത് അവരിലേക്ക് അവൻ മടങ്ങാം. അവർ പശ്ചാത്തപിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും തെറ്റ് തിരുത്തുകയും ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹു തആല ശിക്ഷാ നടപടികളൊക്കെ നടപ്പിലാക്കും. എന്തിനാ? അവർ ഖേദിച്ച് മടങ്ങുന്നതിന് വേണ്ടി. അവർക്ക് അവസരങ്ങൾ ഒരുപാട് നൽകിയിട്ടും അവൻ മാപ്പ് ചെയ്തിട്ടും ദിനരാത്രങ്ങൾ ഒരുപാട് കൊടുത്തിട്ടും അവർ മടങ്ങിയില്ല. അതുകൊണ്ട് അവരെ വീണ്ടും ഒരവസരം കൂടി കൊടുക്കുകയാണ് അവർക്ക് നന്മയിലേക്ക് മടങ്ങുവാനായിട്ട്. ഔ യുഅദ്ദിബഹും, ഇനി അല്ലെങ്കിൽ അവൻ അവരെ ശിക്ഷിക്കുകയാണ്.
അതിൻ്റെ കാരണം ഫഇന്നഹും ളാലിമൂൻ, അവർ അക്രമികളാണ്. അപ്പോൾ അവരക്രമികളായതുകൊണ്ട് വേണമെങ്കിൽ അവൻ അവരെ ശിക്ഷിക്കും. അതല്ല, അവർ അക്രമികൾ പശ്ചാത്തപിച്ച് മടങ്ങുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിന് വീണ്ടും മാപ്പ് എന്ന് പറയുന്ന ഒരു അവസരം അള്ളാഹു തആല നൽകി കാരുണ്യത്തോടെ തിരിയും. അപ്പം മനുഷ്യ ജീവിതത്തിൻ്റെ പരിപൂർണ നിയന്ത്രണം അള്ളാഹുവിൻ്റെ കരങ്ങളാണ്. ലൈസ ലക മിനൽ അംരി ശൈഉൻ, ഒരു കാര്യത്തിലും നിനക്ക് ഒരു പങ്കുമില്ല. ഔ യതൂബ അലൈഹിം, അവൻ മടങ്ങാം അവരിലേക്ക്. ഔ യുഅദിബഹും, അല്ലെങ്കിൽ അവരെ അവൻ ശിക്ഷിക്കാം. അപ്പോൾ അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചുകൊണ്ട് കാരുണ്യത്തോടെ വീണ്ടും അവരിലേക്ക് മടങ്ങാം, അല്ലെങ്കിൽ അവരെ ശിക്ഷിക്കാം. ഫൈന്നഹും ളാലിമുൻ, അവർ അക്രമികളാണ്. അപ്പോൾ അക്രമികളാണ് എന്ന് കരുതി അവരെ അങ്ങ് ശിക്ഷിക്കാമെന്നോ രക്ഷിക്കാമെന്നോ ഒന്നും നിനക്ക് ഇതിൽ യാതൊരു പങ്കുമില്ല. ഇതാണ് അള്ളാഹു തആല പറയുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോടാണ് ഉത്തരം നൽകേണ്ടത്. അവനാണ് നമുക്ക് ഈ ജീവിതം നൽകിയിരിക്കുന്നത്. ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ മറ്റൊരു തീരുമാനം കൂടി അള്ളാഹു എടുത്തിട്ടുണ്ട്, എടുത്തിരിക്കും. അതവൻ്റെ നടപടിക്രമമാണ്, അതവൻ്റെ മരണദിനമാണ്. ഒരു മനുഷ്യനെ, ഒരു ജീവിയെ അവൻ സൃഷ്ടിച്ചാൽ അവൻ ആ സൃഷ്ടിപ്പിൽ അവൻ ഒരു തീരുമാനം കൂടി എടുക്കും. അവനെ എപ്പോൾ ഈ ഭൂമുഖത്ത് നിന്ന് നിഷ്കാസനം ചെയ്യിക്കണം, അതും അവൻ്റെ നിശ്ചയങ്ങളിൽപ്പെട്ടതാണ്. ഈ യാത്രയിലാണ് സത്യവിശ്വാസികൾ, കപടവിശ്വാസികൾ, സത്യനിഷേധികൾ ഒക്കെ നമ്മൾ പല രൂപത്തിൽ, പല വേഷത്തിൽ, പല അവസ്ഥയിൽ പ്രത്യക്ഷമാകുന്നത് ഈ ഭൂമുഖത്ത്. എല്ലാവർക്കും നന്മയിൽ മുന്നേറുവാനുള്ള അവസരങ്ങൾ, അനേക അനേക അവസരങ്ങൾ അവൻ പ്രദാനം ചെയ്യുന്നു. എന്നിട്ട് അവസാനം ഇഹലോകത്ത് വെച്ച് തന്നെ ചില ശിക്ഷാ നടപടികൾ നടത്തി അവരെ അവരുടെ ജീവിതത്തെക്കുറിച്ച് പര്യാലോചന നടത്തുന്നതിനുള്ള അവസരവും അവൻ നൽകി. എന്നിട്ടും അവർ മടങ്ങുന്നില്ല എങ്കിൽ ഇഹലോകത്ത് അവർക്ക് ലഭിച്ച അപമാനം പോലെ നാളെ പല ലോകത്തും അവർ അതിനെ അഭിമുഖീകരിക്കേണ്ടതായി വരിക തന്നെ ചെയ്യും. ഹസ്രത്ത് ഖലീഫത്തുള്ള പറഞ്ഞു, This verse shows, ഈ വചനം നമുക്ക് കാട്ടിത്തരുന്ന കാര്യം, that a prophet of Allah, അള്ളാഹുവിൻ്റെ ഒരു പ്രവാചകനും, comes only as a servant of Allah, ഓരോ പ്രവാചകനും വരുന്നത് അള്ളാഹുവിൻ്റെ വെറും ഒരു ദാസനായിട്ട് മാത്രമാണ്, ഒരു അടിമ. എന്താണോ അവൻ കൽപ്പിക്കുന്നത് അത് ചെയ്യുക. And not that of man, മനുഷ്യന് വേണ്ടിയൊന്നും അല്ല വരുന്നത്, അള്ളാഹിന് വേണ്ടിയാണ് വരുന്നത്. അള്ളാഹു എന്താണോ ഇച്ഛിക്കുന്നത് അത് പ്രവർത്തിക്കാൻ വേണ്ടി വരുന്നു. His foremost obeisance is to Allah. അവൻ്റെ ഏറ്റവും മുന്നേ ഉള്ള അവൻ്റെ ഉത്തരവാദിത്വം ഒബീസിയൻസ് ഈസ്, അവൻ അനുസരിക്കേണ്ടത് ഒരേ ഒരാളിന് ടു അള്ളാഹ്, അള്ളാഹുവിനെ. പ്രവാചകൻ്റെ ദൗത്യം അതാണ്. യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യൻ്റെയും ദൗത്യവും ഇത് തന്നെയാണ്, അള്ളാഹുവിനെ അനുസരിക്കുക. To fulfil the wishes of Allah, അള്ളാഹു എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹങ്ങൾ നമ്മൾ ഈ ഭൂമുഖത്തെ ജീവിതത്തിലൂടെ സഫലീകരിച്ചു കൊടുക്കുക. കാരണം അവൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, നമ്മെ സൃഷ്ടിച്ചു, മറ്റഖില സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിച്ചു. സൃഷ്ടിച്ചങ്ങ് വിടുകയല്ല ചെയ്യുന്നത്, സംരക്ഷണ ഉത്തരവാദിത്വവും ഏറ്റെടുത്തു. എന്നിട്ടിവിടെ നിന്ന് മടക്കിക്കൊണ്ടുപോകുന്ന ഉത്തരവാദിത്വവും അവൻ്റെ കരങ്ങളിൽ നിക്ഷിപ്തമാണ്. സകലതും അവൻ്റെ കൈകളിലാണ്. അങ്ങനെയുള്ള ഒരു സൃഷ്ടാവും സൃഷ്ടിയുമാണ്. ആ സൃഷ്ടാവുമായി നിങ്ങൾ സദാസമയവും ചേർന്ന് നിന്നുകൊള്ളണം. ആ സന്ദേശം നിങ്ങളിലേക്ക് യഥാവിധി എത്തിക്കുന്നതിനു വേണ്ടി അല്ലാഹു തആല ഈ ഭൂമുഖത്ത് നിങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തന്നെ ഈ പരമമായ സത്യം നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നിയോഗിക്കും. അപ്പോഴൊക്കെ ധാർഷ്ട്യം കാണിക്കുകയും നിഷേധിക്കുകയും ഹുങ്ക് കാണിക്കുകയും സൃഷ്ടികളോട് അഹിതം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ അത് ചെയ്യാൻ വേണ്ടി അവരെ അങ്ങ് വിട്ടിരിക്കുകയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇല്ല, അവസരം നൽകിയിരിക്കുന്നു. അവരെത്രത്തോളമുണ്ട്. അവരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി പ്രയാസപ്പെട്ടവരൊക്കെ ഇഹലോകം വിട്ടുപോയി എങ്കിൽ ഇവർ സന്തോഷിക്കണ്ട. അവരെയൊക്കെ എനിക്ക് പാരത്രിക ലോക ജീവിതമെന്ന് പറയുന്നൊരു ജീവിതമുണ്ട്. അവിടെ ഞാൻ സ്വർഗവാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്.
എൻ്റെ അടിയാന്മാരെ പാർപ്പിക്കുന്നതിനായിട്ട്. ആ സ്വർഗവാതിൽ തുറന്നു വെച്ചിരിക്കുന്നത് അനന്തമായ സ്വർഗവാതിലാണ്. ആ സൗഭാഗ്യത്തിലേക്ക് എൻ്റെ ദാസന്മാരെ കൊണ്ടുപോകാൻ, എൻ്റെ ദാസന്മാരെ പീഡിപ്പിച്ചവരെ ഇഹലോകത്ത് കുറേ കാലം കൂടി ജീവിപ്പിച്ചിട്ട് അവരെയും ഞാൻ കൊണ്ടുപോകും. അപ്പോൾ അവിടെയും ഞാനൊരു വാതിൽ തുറന്നു വെച്ചിട്ടുണ്ട്, നരകവാതിലാണ്. ആ വാതിലിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടി വരും, കാണേണ്ടി വരും. കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ഇവിടെ വെച്ചല്ല. പരിപൂർണമായ തീരുമാനം വരുന്നതിന് ഇതാ ഒരു ദിനം നമ്മുടെ മുമ്പിൽ സമാഗതമായി കൊണ്ടിരിക്കുന്നു. അതെപ്പോഴാണെന്ന് മാത്രം നമുക്കാർക്കും അറിയില്ല. അതുകൊണ്ട് വിനയം കൈക്കൊള്ളുക. നമിക്കിലുയരാം, നടുകിൽ തിന്നാം. ഏ ഒരു കവി പറഞ്ഞ ഒരു കവിതാശകലം, നമിക്കിൽ നിങ്ങൾ സുജൂദ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉയരാം. ഇതാ തവാദ അബ്ദു യർഫുള്ള, ആ ഒരു ദാസൻ വിനയം കാണിക്കുകയാണെങ്കിൽ അവനെ അള്ളാഹു തആല ഉയർത്തുമെന്നാണ്. അതുകൊണ്ട് വിനയാന്വിതരായി നിങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുക. അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നതിന് വേണ്ടി മാത്രം അവൻ കനിഞ്ഞരുളിയ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും അള്ളാഹുവുമായി കൂടുതൽ ചേർന്ന് നിൽക്കുന്നതിന് ഞാൻ എന്താണ് സംസാരിക്കേണ്ടത്, എന്താണ് പ്രവർത്തിക്കേണ്ടത്, ഏത് വഴിയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത് എന്ന് നമുക്ക് സദാ ഓർമ്മയുണ്ടായിരിക്കണം. ബിവെയർ, അവബോധമുണ്ടായിരിക്കണം നമുക്ക്. When Allah has decreed a matter, ഒരു കാര്യം അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഈവൻ the prophet, എന്തിനേറെ ഒരു പ്രവാചകന് പോലും has no choice in it, അതിലൊരു പങ്കുമില്ല, ഒരഭിപ്രായം പറയാൻ ഒരവസരവും ഇല്ല ഒരു പ്രവാചകന് പോലും. ഇൻ this case, ഈ കാര്യത്തിൽ Allah does not give his prophet the permission to intercede in the matter. അള്ളാഹു എടുക്കുന്ന തീരുമാനത്തിൽ ശുപാർശ പറയുവാൻ, അതിലിടപെടാൻ ഒരു പ്രവാചകന് പോലും അള്ളാഹു അനുവാദം കൊടുത്തു. For it is Allah who decides. അതെ, അള്ളാഹു താല താൻ തന്നെയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഹും ടു ഫർഗീവ്, ആർക്കാണ് മാപ്പ് ചെയ്യേണ്ടത്, ആൻഡ് ഹും ടു ചെസ്റ്റൈസ്, ആരെയാണ് ശിക്ഷിക്കേണ്ടത് എന്നുള്ള ഫൈനൽ ഡിസിഷൻ അള്ളാഹു താല തന്നെയാണ് എടുക്കുന്നത്. അതിൻ്റെ അവകാശം അധികാരം ഒരു മനുഷ്യനും കൊടുത്തിട്ടില്ല. എന്തിനേറെ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് പോലും.
To Allah clearly, അള്ളാഹു താലായെ സംബന്ധിച്ചിടത്തോളം clearly the disbelievers are in the wrong. ഈ അവിശ്വാസികൾ തെറ്റായ പാതയിലാണെന്ന് അള്ളാഹു താലായ്ക്ക് വ്യക്തമായിട്ടറിയാം. And they shall bear the weight of their sins. അവർ ചെയ്യുന്ന ഈ പാപങ്ങളുടെ, ഈ തെറ്റുകളുടെ വെയിറ്റ്, ഭാരം അവർ വഹിക്കേണ്ടി വരും. If Allah has revealed such a verse, അള്ളാഹു താല ഇത്തരമൊരു വചനത്തെ വെളിപാടിലൂടെ നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, to the greatest of all prophets, പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ പ്രവാചകനിലേക്ക് ഇത്തരം ഒരു വചനം നൽകിയിട്ടുണ്ടെങ്കിൽ, then this indicates, അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് എന്താണ്? How lowly these infidels have fallen. എത്ര താണ സ്ഥലത്തേക്കാണ് ഈ സത്യനിഷേധികൾ പതിച്ചിരിക്കുന്നത്, ആ പതിച്ചിരിക്കുന്നത്, വീണ് കിടക്കുന്നത്. It is Allah who shall deal with them. തീർച്ചയായിട്ടും അള്ളാഹു താല തന്നെയാണ് അവരെ കൈകാര്യം ചെയ്യുന്നത്. സത്യബോധനവും സത്യദർശനവും നൽകുക, പറയുക, ഉപദേശിക്കുക, ഇത് മാത്രമാണ് പ്രവാചകന്മാർക്ക് നൽകിയിരിക്കുന്ന ഡ്യൂട്ടി. അതിൽ വിശ്വസിച്ച സത്യവിശ്വാസികൾക്കും അതിൻ്റെ ഡ്യൂട്ടി നൽകിയിട്ടുണ്ട്. ഇത് നിങ്ങൾ പറയണം. അത് പറയാൻ അറയ്ക്കരുത്. അറയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം അവൻ സത്യവിശ്വാസിയല്ല, കാപട്യവും പേറിക്കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് ഉള്ള സത്യം പറയുക. ലോകത്തെ നന്മയിലേക്ക്, ധാർമ്മികതയിലേക്ക്, സമാധാനത്തിലേക്ക്, യോജിപ്പിലേക്ക് എത്തിക്കുന്നതിനായി ഈ പ്രവർത്തനങ്ങൾ തുടരേണ്ടതാണ്. അതാണ് ഇസ്ലാം. If Allah has revealed such a verse to the greatest of all prophets, then this indicates how lowly these infidels have fallen. ഈ സത്യനിഷേധികൾ വീണ് കിടക്കുന്ന ആ പാതാളക്കുഴി എത്രത്തോളമാണ് എന്ന് അവർ അറിയുന്നില്ല. It is Allah who shall deal with. അവരെ സംബന്ധിച്ച് അള്ളാഹു താല തന്നെ കാര്യങ്ങൾ കൈകാര്യം. മോറോവർ, മാത്രമല്ല, this verse shows, ഈ വചനം കാണിക്കുന്ന മറ്റൊരു കാര്യം, how tender hearted the prophet is. എത്ര മൃദുല മാനസനാണ് നമ്മുടെ പ്രവാചകൻ എന്നാണ്. He knows quite well, അദ്ദേഹത്തിന് വ്യക്തമായിട്ടറിയാം, how these people are, ഈ ആളുകൾ എങ്ങനെയുള്ളവരാണ്. Yet he does not wish them harm. എന്നിട്ട് പോലും അവർക്കൊരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം, ഒരു പോറൽ ഏൽപ്പിക്കുവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. പിന്നെ അദ്ദേഹം എന്തെങ്കിലും ചെയ്തെങ്കിൽ അത് അള്ളാഹിൻ്റെ കൽപ്പന നിറവേറ്റുക മാത്രമാണ് ചെയ്തത്.
തൻ്റെ സഹജീവി എന്ന നിലയിൽ ഒരു പോറൽ പോലും, ഒരു പ്രയാസവും, ഒരു ബുദ്ധിമുട്ടും വരുത്തുവാൻ, ഒന്നിനും ഒരു ബുദ്ധിമുട്ട് വരുത്തുവാൻ ഇഷ്ടപ്പെടാത്ത ഒരു പ്രവാചകൻ. ബട്ട് ആൾ ഇൻ ആൾ, എന്നാൽ എല്ലാ നിലയിലും he has to execute the orders of Allah. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ നടപ്പിൽ വരുത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ ബാധ്യതയായിരുന്നു. First hand, and he does so for all that he is is for Allah. അള്ളാഹു അദ്ദേഹം എന്തൊക്കെ ചെയ്തോ, എന്തൊക്കെ പറഞ്ഞോ, അതെല്ലാം അള്ളാഹു താലായ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. All decisions are for Allah. എല്ലാ തീരുമാനങ്ങളും അള്ളാഹുവിൻ്റേത് മാത്രമായിരുന്നു. To take, and if he wishes to chastise them, ഇനി അള്ളാഹു താല അവരെ ശിക്ഷിക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് അള്ളാഹു താലയുടെ ഇഷ്ടമാണ്. He shall do so, അത് അവൻ ചെയ്യും. And if he chooses to turn in mercy to them, അവരിലേക്ക് കാരുണ്യത്തോടു കൂടി തിരിയുവാനാണ് അവൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ, if they repent, അവർ പശ്ചാത്തപിക്കുകയാണെങ്കിൽ, അങ്ങനെ അവരുടെ നേരെ കാരുണ്യത്തോടെ തിരിയുവാനും അള്ളാഹു താലായ്ക്ക് മാത്രമാണ് അതിൻ്റെ അധികാരവും അവകാശവും. He can do so also, അതും അവൻ ചെയ്യുവാൻ കഴിയും. Allah knows well how these people persecuted his prophet. അള്ളാഹു താലാക്ക് നല്ലതുപോലെ അറിയാം തൻ്റെ പ്രവാചകനെ അവർ എങ്ങനെയാണ് പീഡനങ്ങൾ ഏൽപ്പിച്ചത് എന്ന്. And tend to ridicule his message. അള്ളാഹു താല നൽകിയ സന്ദേശത്തെ അവരെങ്ങനെയാണ് അപമാനിച്ചതെന്ന് ഏറ്റവും നന്നായി അറിയുന്നവനാണ് അള്ളാഹു. Thus the decision he takes, അതുകൊണ്ട് തീരുമാനം അവൻ തന്നെ എടുക്കുകയാണ്, is always right, for he knows the very profound secrets of man and their thoughts. മനുഷ്യൻ്റെ അഗാധമായ രഹസ്യങ്ങളും അവരുടെ ചിന്തകളും എന്താണെന്ന് ഏറ്റവും നന്നായി അറിയുന്നവൻ അള്ളാഹു താല തന്നെയാണ്. ജസാക്കല്ലാ. അടുത്ത ദിവസം അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ അടുത്ത പുതിയ വചനവുമായി നമുക്ക് സംസാരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.